ഞാനിപ്പോൾ ഉള്ളത് ഒരു ആനവണ്ടിയിലാണ്. പക്ഷേ ഈ ആനവണ്ടിക്ക് ഒരു ചെറിയ പ്രത്യേകതയുണ്ട്. ഇതിപ്പോൾ ഒരു ആനന്ദ വണ്ടിയായി മാറിയിരിക്കുകയാണ്. കോഴിക്കോട് കോർപ്പറേഷനിലെ വയോധികരാണ് ആനവണ്ടിയിലെ യാത്രക്കാർ. വെറും യാത്രക്കാരല്ല, ഉല്ലാസയാത്രക്കാർ.
ഉള്ളിൽ കടന്നു കരൾ കൊള്ളയടിക്കും നിന്നെ കള്ളിപ്പെണ്ണെന്നു വിളിക്കും, നിന്നെ ഞാൻ കള്ളിപ്പെണ്ണെന്നു വിളിക്കും. ആടാനും വരില്ല ഞാൻ, പാടാനും വരില്ല ഞാൻ, പാടത്തെ പച്ചക്കിളിയേ ചൊല്ലിടാം, പാടത്തെ പച്ചക്കിളിയേ.
വീടിനുള്ളിൽ ഒതുങ്ങിക്കൂടേണ്ടവരല്ല വയോജനങ്ങൾ. ജീവിതം ആടിയും പാടിയും കൂടുതൽ മനോഹരമാക്കേണ്ടവരാണ്. അതുകൊണ്ടാണ് ഇവർക്ക് വേണ്ടി കോഴിക്കോട് കോർപ്പറേഷൻ സമന്വയ പദ്ധതിയുടെ ഭാഗമായി KSRTCയിൽ ഇത്തരമൊരു ഉല്ലാസയാത്ര സംഘടിപ്പിക്കുന്നത്. കോഴിക്കോടിനെ അടയാളപ്പെടുത്തുന്ന ചിത്രങ്ങളോട് കൂടിയ കളർഫുൾ ബസ്സിൽ നഗരങ്ങളിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കാണ് യാത്ര.
ഇന്നെൻ്റെ കരളിലെ പൊന്നണി പാടത്തൊരു നാരപ്പനന്തത്ത പറന്നു വന്നു.
കോർപ്പറേഷനിലെ 75 വാർഡുകളിലെയും വയോധികർക്ക് യാത്രയുടെ ഭാഗമാകാം. ഓരോ വാർഡിലെ വയോജനങ്ങൾക്ക് ഓരോ ദിവസം അവസരം നൽകും. ഉദ്ഘാടന ദിവസം പൂളക്കടവ് വാർഡിൽ നിന്നുള്ള 38 വയോധികരാണ് യാത്രയ്ക്കുണ്ടായിരുന്നത്. അവർ പാട്ടുപാടി അടിച്ചുപൊളിച്ച് യാത്ര രസകരമാക്കി.
ഞങ്ങൾക്ക് നല്ല സന്തോഷം. ഞങ്ങളിവിടെയൊക്കെ കണ്ട സ്ഥലമാണെങ്കിലും ഇങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്ക് ഏറ്റവും നല്ല സന്തോഷം.
ഇതെൻ്റെ ഭാര്യ, രണ്ടുപേരും കൂടെ പോവുകയാണ്. മക്കൾ സപ്പോർട്ടുണ്ട്, എല്ലാവരും ഉണ്ട്. വളരെ ഹാപ്പിയായിട്ട് പോവുകയാണ്.
KSRTCയിൽ നിന്നും പ്രതിദിനം വാടകയ്ക്കാണ് AC bus എടുത്തിട്ടുള്ളത്. ഡ്രൈവറെയും KSRTC തന്നെ നൽകിയിട്ടുണ്ട്. പല പ്രായം ഒരു നഗരം എന്ന ആലേഖനം ചെയ്ത ബസ്സിൽ ലോകാരോഗ്യ സംഘടനയുടെ വയോജന നഗരത്തിന്റെ ലോഗോയും പതിപ്പിച്ചിട്ടുണ്ട്. ഈ യാത്ര ഇങ്ങനെ അടിച്ചു പൊളിച്ച് വരും ദിവസങ്ങളിലും മുന്നോട്ട് പോകും. ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, Kozhikode.